ആ, അതന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മോള് പറഞ്ഞ എന്റെയും കൂടി മോളല്ലേ? അല്ല, അങ്ങനെ ഉദ്ദേശിച്ചല്ല. ആ, നമ്മൾ അടുത്ത ആഴ്ച പോണു, കല്യാണം ഉറപ്പിക്കുന്നു. ആ, അതുപോലെ മതി മതി, അത് മതി. അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്?
നമ്മൾ മറ്റേ ജീവിതത്തിനെ കുറിച്ച്.
ആ, ജീവിതത്തിന്റെ കാര്യം. ജീവിതത്തിന്റെ കാര്യമാകുമ്പോഴേ നമ്മൾ നല്ലോണം ആലോചിക്കണം.
ആലോചിക്കാം.
അണക്ക് എത്ര കുട്ടികളാന്നാ പറഞ്ഞേ?
രണ്ട്. അതിൽ മൂത്തത് പെൺകുട്ടിയാ.
അപ്പൊ രണ്ടാമത്തത് ആൺകുട്ടികൾ.
അല്ല, അതും പെൺകുട്ടിയാ.
പിന്നെ രണ്ട് പെൺകുട്ടികളെന്ന് പറഞ്ഞാ പോരെ?
അല്ല, ഞാനിങ്ങനെ ആലോചിച്ച് പറയണമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ.
ആ, ഇനിയാണ് നീ ആലോചിക്കേണ്ടത്.
ആലോചിക്കാം.
നിന്റെ മകൾക്കേ പറ്റിയൊരു ആലോചന വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ആലോചിച്ചാലോ?
എൻ്റെ പൊന്ന് വിക്രമേട്ട, അവളിപ്പോ +2 കഴിഞ്ഞ് നിൽക്കണല്ലുള്ളൂ. അവള് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കിട്ടട്ടെ, എന്നിട്ട് പോരെ കല്യാണം.
മതി, ഇവിടെയാണ് നീ ആലോചിക്കേണ്ടത്. പക്ഷെ എന്ത് പഠിപ്പിക്കാനാ ആലോചന?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ല. പിന്നെ ജോലി കിട്ടുന്ന എന്തെങ്കിലും കോഴ്സ് പഠിപ്പിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
നല്ല തീരുമാനം. അതാവുമ്പോ ഭർത്തൃ വീട്ടിൽ ചെന്നിട്ടേ ഓക്കാനിച്ച് നിൽക്കണ്ടല്ലോ.
അല്ല, ഓച്ചാനിച്ചല്ലേ?
ആ, അങ്ങനെ നിൽക്കണ്ടല്ലോ. ആ, ഇനി ഒന്നും ആലോചിക്കണ്ട. മലപ്പുറം വേങ്ങരയിലുള്ള MECT എജു പാർക്കിൽ കൊണ്ടുപോയി അങ്ങോട്ട് ചേർക്കുക.
MECT കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. അല്ല, അവിടെ എന്തൊക്കെ കോഴ്സുകളാണുള്ളത്?
അവിടെ ഇല്ലാത്ത കോഴ്സ് എന്താ ഉള്ളത്? നിന്റെ മോളെ നമുക്ക് HOSPITAL ADMINISTRATION COURSE പഠിപ്പിക്കാം. അതാവുമ്പോ പെട്ടെന്ന് ജോലിയും കിട്ടും. 100% പ്ലേസ്മെന്റ് അല്ലേ MECT നമുക്ക് ഉറപ്പ് തരുന്നത്. വളരെ കൃത്യമായ സിലബസ്, അതിന് പറ്റിയ അടിപൊളി അധ്യാപകർ, പിന്നെ ഇന്റേൺഷിപ്പ്, സ്കോളർഷിപ്പ്, ഹോസ്റ്റൽ സൗകര്യം, പോരാത്തതിന് കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റും. ഇതൊക്കെ പോരെ? പെട്ടെന്ന് എന്നാ തന്നെ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാം.
അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്, ഇപ്പൊ തന്നെ പോയി സീറ്റ് ബുക്ക് ചെയ്താലോന്ന്.
ആ, അത് നല്ല ആലോചന. പക്ഷെ ഒരു കണ്ടീഷൻ, മോള് ജോലിയൊക്കെ കിട്ടി രക്ഷപ്പെട്ട് കഴിഞ്ഞാലേ കല്യാണക്കാരും വരുമ്പോ എന്നെ മറക്കരുത്.
അല്ല, ഈ കുട്ടികളുടെ ജോലിയൊക്കെ കിട്ടി രക്ഷപ്പെട്ടു കഴിഞ്ഞാലേ അവരുടെ കാര്യങ്ങള് അവരല്ലേ തീരുമാനിക്കുക. ഏ?